കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ സ്നേഹാലയം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ജില്ലാ പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ വിനിയോഗിച്ച് ഖാദി ബോർഡ് ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ ചർക്കയുടെ ഉദ്ഘാടനം നടന്നു. എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വെച്ചുകൊണ്ട്, ലാക്കാക്കിക്കൊണ്ട് എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എംഎൽഎ എന്ന നിലയിൽ ഞാനും അതിൽ നിന്ന് വ്യത്യസ്തനല്ല. ഇപ്പൊ നമ്മുടെ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ നല്ല നിലയിൽ, അവരാൽ കഴിയുന്ന നിലയിൽ ഈ സ്ഥാപനത്തെ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒട്ടേറെ കുറച്ചുകൂടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു കുറച്ചുകൂടി നിലവിലുള്ള കെട്ടിടത്തിൽ ചില മാറ്റങ്ങളെല്ലാം വരുത്തി 35 ലക്ഷം രൂപയുടെ ഒരു നിർമ്മാണ പ്രവൃത്തി ഇവിടെ നടത്തുന്നതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീധരൻ, ഖാദി ജില്ലാ project officer Krishna Rajashree, doctor Anija, buds principal Ramya എന്നിവർ സംസാരിച്ചു.